പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും അതിമനോഹരവുമായ ദേവാലയമാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക പള്ളി. കേരളത്തിലെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിൽ ഒന്നാണിത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ഈ പള്ളിയെ കേരളത്തിലെ കത്തോലിക്ക ദേവാലയങ്ങളുടെ മാതൃദേവാലയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ ഒൻപത് ബസിലിക്ക ദേവാലയങ്ങളിൽ ഒന്നുകൂടിയാണ് ചമ്പക്കുളം ബസിലിക്ക. തോമസ് ലീഹ സ്ഥാപിച്ച നിരണം പള്ളിയുടെ കീഴിൽ എ ഡി നാനൂറ്റി ഇരുപത്തിയേഴിൽ കുട്ടനാടൻ പ്രദേശങ്ങളിലെ വിശ്വാസികൾക്ക് വേണ്ടി പണി കഴിപ്പിച്ച ദേവാലയമാണ് ഇന്ന് നാം കാണുന്ന ബസിലിക്ക ദേവാലയം. മനോഹരമായ ഈ ദേവാലയം ഗോതിക്, ബാരോക്ക് രീതികൾ സമന്വയിപ്പിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. യേശുവിന്റെ ജീവിതത്തിലെ പ്രധാന ചില സംഭവങ്ങളുടെ ഇലച്ചായ ചിത്രങ്ങൾ, പഴയ നിയമത്തിലെ ചില സംഭവങ്ങൾ തുടങ്ങിയവ ഇവിടെ വരച്ചിട്ടിരിക്കുന്നത് കാണാം. ശ്രീലങ്കയിൽ നിന്നും വന്ന ധർമ്മ രാജ, മൈക്കിൾ രാജ എന്ന രണ്ട് കലാകാരന്മാരാണ് ഈ പെയിന്റിങ്ങിന് നേതൃത്വം നൽകിയത് എന്ന് കരുതപ്പെടുന്നു. തടിയിൽ തീർത്ത ഒട്ടേറെ രൂപങ്ങൾ ഈ ദേവാലയത്തിൽ കാണാം. കുട്ടനാടിന്റെ തിലകക്കുറിയായി നിൽക്കുന്ന ചമ്പക്കുളം ദേവാലയത്തിൽ അനേകർ ജാതിമത ഭേദമന്യേ അനേകർ മാതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ എത്തുന്ന മനോഹരമായ ദൃശ്യങ്ങൾ നമുക്കവിടെ ചെന്നാൽ കാണാൻ സാധിക്കും.